സാർ, ഇപ്പൊ ഈ NEBOSH കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നെബോഷിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ. പക്ഷേ ഇവരെയൊക്കെ സംബന്ധിച്ച് ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ജോലിക്ക് കയറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇവർക്കൊരു ജോലിക്ക് പോകാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. കാരണം പ്രോപ്പറായിട്ട് ഇപ്പം അവർക്ക് വർക്ക് എന്താണ്, അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ഓഫീസറിന്റെ കടമകൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊന്നും കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ഇന്റർവ്യൂവിന് പോകാനാണെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു കോഴ്സ് അവർക്ക് എങ്ങനെ ഉപകാരപ്പെടും, അല്ലെങ്കിൽ ഈ NEBOSH കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്?
ഓക്കെ, സേതിന്റെ ചോദ്യത്തിൽ തന്നെ അതിന് ആൻസർ ഉണ്ട്. ലൈക്ക് NEBOSH അല്ലേ? നെബോഷിന്റെ ഫുൾ ഫോം എന്താണ്? National Examination Board of Occupational Safety ആണ്. ആ പേരിൽ തന്നെയുണ്ട്, എക്സാമിനേഷൻ ബോർഡാണ്. ഒരു സേഫ്റ്റിക്ക് അത്ര എക്സാം കണ്ടക്ട് ചെയ്യുന്നു, അതാണ് NEBOSH. ഓക്കെ, അപ്പൊ ഏതൊക്കെ സ്റ്റുഡൻസ് NEBOSH കഴിഞ്ഞിട്ടുണ്ട്, അപ്പൊ അവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ലൈക്ക് സേഫ്റ്റിക്കകത്ത് മെയിൻ വേണ്ടത്, നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ ഏതെല്ലാം ഒരു എക്യുപ്മെന്റ് വരത്തില്ലേ, അതൊക്കെ ആരെ ഇൻസ്പെക്ട് ചെയ്യേണ്ടത്? സേഫ്റ്റി ഓഫീസേഴ്സ് ആണ് ഇൻസ്പെക്ട് ചെയ്യേണ്ടത്. പവർ ടൂൾസ് ആവാം, ഹാൻഡ് ടൂൾസ് ആവാം, മൂവിംഗ് എക്യുപ്മെന്റ്സ് ആവാം. ഈ മൂവിംഗ് എക്യുപ്മെന്റ്സ് എന്ന് പറയുമ്പോൾ ലൈക്ക് ടവർ ക്രെയിൻ വരാം, ഓക്കെ, ക്രോളർ ക്രെയിൻ വരാം, ഫ്ലോട്ടിംഗ് ക്രെയിൻ വരാം, നമ്മൾ വെള്ളത്തിലൊക്കെ ഫ്ലോട്ട് ചെയ്ത് ഓഫ്ഷോറിലൊക്കെ വരുന്നത്. പിന്നെ ഇങ്ങനത്തെ പല ടൈപ്സ് ക്രെയിൻ ഉണ്ട്, എക്സ്കവേറ്റേഴ്സ് ഉണ്ട്, ടവർ ലൈറ്റ്സ് ഉണ്ട്, ഏരിയൽ ലിഫ്റ്റ് വരുന്നുണ്ട്. ഇനി പവർ ടൂൾസിനെ പറ്റി പറയുകയാണെങ്കിൽ വെൽഡിംഗ് മെഷീൻ വരുന്നുണ്ട്, ഗ്രൈൻഡർ വരുന്നുണ്ട്, ഡ്രിൽ മെഷീൻ വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പ് പവർ ടൂൾസ്, പിന്നെ ഹാൻഡ് ടൂൾസ്. ഇതെല്ലാം ആരാ ഇൻസ്പെക്ട് ചെയ്യുന്നത്?
സേഫ്റ്റി
സേഫ്റ്റി ഓഫീസേഴ്സ് അല്ലെങ്കിൽ സേഫ്റ്റി പ്രൊഫഷണൽസ്. ഇനി ഏതൊക്കെ സ്റ്റുഡൻസ് NEBOSH ഉണ്ട്, ഇതൊക്കെ അവർക്ക് ചെയ്യാൻ അറിയാവുന്ന അവർ തന്നെ സ്വയം അസസ് ചെയ്യണം.
ചെയ്യാം.
ഒന്നത്. രണ്ടാമത്, ഒരു സൈറ്റിൽ പോയ പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ സ്കില്ലാണ് നമുക്ക് വേണ്ടത്, ശരിയല്ലേ?
അതെ.
Hazard and risk, unsafe and unsafe condition. ഇനി ഇതിൽ എത്ര സ്റ്റുഡൻസ് ഉണ്ടെന്ന് അറിയാം? ഹസാർഡ് റിസ്കിന്റെ ഡിഫറൻസ് അവർക്ക് അറിയത്തില്ല. അതിന്റെ ഡിഫറൻസ് എന്താണ്, എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്?
ശരി.
അതുകൂടാതെ വർക്കറുടെ മാനേജ്മെന്റ് അൺസേഫ് ബിഹേവിയർ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. നമ്മൾ ഒരു കാര്യം മുൻകൂട്ടിയാണ് കാണേണ്ടത്.
അതെ.
ആ ഒരു സ്കില്ലാണ് സേഫ്റ്റി പ്രൊഫഷണൽ വേണ്ടത്. കാരണം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ആക്സിഡന്റ് അവിടെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി അവിടെ കാണണം. ഇതൊരു സെക്ഷനാണ്. അടുത്തതിന് വേണ്ടി ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഡോക്യുമെന്റേഷൻ. ഡോക്യുമെന്റേഷൻ എന്ന് പറയുമ്പോൾ വലിയൊരു ഹബ്ബാ ഡോക്യുമെന്റേഷന്റെ. എച്ച് എസ് സി പ്ലാൻ വരും, റിസ്ക് അസസ്മെന്റ് വരുന്നുണ്ട്, എമർജൻസി പ്ലാൻ വരുന്നുണ്ട്, എമർജൻസി പ്രൊസീജിയർ വരുന്നുണ്ട്, ജോബ് സേഫ്റ്റി അനാലിസിസ് വരുന്നുണ്ട്. പിന്നെ ഇത് പറയുന്നതാണ് S S O W, safe system of work. പിന്നെ training records or health and safety statistics board എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഇത് ഇപ്പൊ ഞാൻ ഈ മൂന്ന് കാര്യം പറഞ്ഞില്ലേ, ഇതിന്റെ ചെറിയൊരു അംശം മാത്രമേ ഇപ്പൊ ഞാൻ പറയുന്നുള്ളൂ. ഇതൊരു വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യമാണ് ഒരു സേഫ്റ്റി പ്രൊഫഷണൽ അറിഞ്ഞിരിക്കേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി ഇതൊന്നും NEBOSH പഠിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പൊ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ കുറെ സ്റ്റുഡൻസ് ഒക്കെ NEBOSH ഉണ്ട്, പക്ഷെ അവർക്ക് ജോലിക്ക് കയറാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കോൺഫിഡൻസ് ഇല്ല. ഒരു ഇന്റർവ്യൂ ചെന്നാൽ തന്നെ ഒരു ഇന്റർവ്യൂ ഇതൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്, ഇതിന് ആൻസർ ബട്ടൺ വെച്ചാൽ അവർക്ക് അറിയത്തില്ല. അപ്പൊ ഈ ഒരു കാര്യമാണ് നമ്മൾ ഇവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ആറിനടുത്തൊക്കെ NEBOSH ഉണ്ട്, ഇത്രയും അവർക്ക് അറിയാതെ നിലവറന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ ഈ ഒരു കാര്യം നോളജ് നമുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് സൈറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാം വിത്ത് കോൺഫിഡൻസ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ.